അത് ഞാൻ ഓൾറെഡി ഫേസ് ചെയ്തതാണല്ലോ. അപ്പോൾ ആ ഫേസ് ഞാൻ റെഡി ടു ഫേസ് ആയിരുന്നു. എന്ത് വന്നാലും ഞാൻ റെഡി ടു ഫേസ് ആയിരുന്നു. ഞാൻ നോൺസെൻസ് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ, let it come, face ചെയ്തല്ലേ പറ്റൂ, നമ്മൾ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഒരിച്ചിരി എൻ്റെ ക്യാരക്ടറൈസേഷനിലുള്ളൊരു സംഭവം, ഞാൻ ഇച്ചിരി ഒരു പേഴ്സണൽ അന്വേഷണവും ഡിറ്റക്റ്റീവും ഒക്കെ ഉള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ആക്ച്വലി ഞാൻ മുൻകൂട്ടി ചില കാര്യങ്ങൾ എനിക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പം ഇത് ഇങ്ങനെ വരൂ, നോൺസെൻസ് ഇങ്ങനെ വരൂ എന്ന് ഞാൻ ആദ്യമേ എൻ്റെ മനസ്സിൽ കണ്ടു കഴിഞ്ഞു.
ആ ആ ഓ ഓ
അപ്പോൾ അങ്ങനെ കണ്ടു കഴിയുമ്പം എനിക്കെന്താ പറ്റുക, എനിക്ക് കിട്ടുന്ന ഗുണമെന്ന് വെച്ചാൽ നെഗറ്റീവ് തോട്ട് ചിന്തിക്കുകയാണത്. അതധികം നമുക്ക് ഫേസ് ചെയ്യുമ്പോഴാണേലും നമുക്ക് അത്ര ഇമോഷണൽ ആവില്ല. നമ്മൾ മുൻകൂട്ടി അത് കണ്ടു കഴിഞ്ഞു.
ഓക്കെ ഓക്കെ ആ ആ ആ
അതായത് മാക്സിമം ഇതിന് വരുന്ന നെഗറ്റീവ് അങ്ങ് മനസ്സിലാദ്യം കാണും. അപ്പോൾ നമുക്കതിൽ കൂടുതലൊന്നും സംഭവിക്കാനില്ലല്ലോ.
ആ ആ ആ
അപ്പം ഞാൻ ഇവിടെ അങ്ങനെ ഒരുപാട് വലിയ സ്വപ്നങ്ങൾ ഇതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് ബോധമില്ലായിരുന്നു. ഈ സിനിമ സംഭവിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ആഗ്രഹം. അത് സംഭവിച്ചു കഴിഞ്ഞു.
ആ ആ
അത് തന്നെയാണ് സക്സസ്. ഞാൻ നോൺസെൻസും അങ്ങനെ തന്നെ കാണുന്നത്.
ആ ആ
അത് സംഭവിച്ചു. പിന്നെ അത് എൻ്റെ കയ്യിൽ നിൽക്കാത്ത കാര്യങ്ങൾ കൊണ്ടാണ് ആ സിനിമയ്ക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചത്. അത് എല്ലാവരും സിനിമ ഒരു ഇപ്പം നമ്മളീ കാണുന്ന സക്സസ്സിനെ എന്ന് പറയുന്നത് അത് ഒരാൾ വിചാരിച്ചാലൊന്നും സംഭവിക്കില്ല. ആ ഒരു ഗ്രൂപ്പിൻ്റെ ഒരു കളക്റ്റീവ് ഫേസാണത്. പ്രൊഡക്ഷന് ഭീകരമായ ഇതുണ്ട്, പ്രാധാന്യമുണ്ട്. വർക്ക് ചെയ്യുന്നവർക്ക് അതുപോലെ പ്രാധാന്യമുണ്ട്, അഭിനയിക്കുന്നവർക്ക് പ്രാധാന്യമുണ്ട്. എല്ലാവരും എല്ലാം കൂടി ചേർന്ന് വരുമ്പോഴാണ് അത് ഈ പറയുന്ന സംഭവത്തിലേക്ക് എത്തുക.
ഈ ബേസിൽ ഏത് പോയിന്റിലാണ് ഏറ്റവും അധികം ഹൈ ആയിട്ടുള്ളത് അയാളുടെ ക്യാരക്ടറിൽ? അയാൾ പല രീതിയിലുള്ള ഡ്രാമകൾ അവിടെ പയറ്റുന്നുണ്ടല്ലോ ആ പ്രശ്നമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അതിൽ തന്നെ സിംഗിൾ മദറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് രസകരമായിട്ടുള്ള ഇൻസിഡൻറ്റുകളുണ്ട്. നമ്മൾ ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ എങ്ങനെയായിരിക്കണം ജെൻറ്റിൽ മാൻ ആവേണ്ടത് എന്നുള്ളതിൻ്റെയൊക്കെ മാതൃകകൾ പഠിച്ചു വന്നിട്ടുള്ള ഒരാളുടെ ഒരുപാട് രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളുണ്ട്. എനിക്കത് കൂടുതൽ വിവരിക്കാൻ പറ്റില്ല, സ്പോയിലറായി പോകും. ആ മൊമെൻറ്റിലൊക്കെയാണോ അദ്ദേഹം ഇന്നായത്, അതോ ആക്ച്വൽ മിസ്റ്ററിയിലാണോ അദ്ദേഹം കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയിരുന്നത്?
I mean കഥ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്.
ആ ആ
അല്ല, പുള്ളിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ സിനിമയുടെ ഭാഗമല്ലായിരുന്നപ്പോൾ പോലും പുള്ളിക്ക് കഥ ഇഷ്ടമാണ്. പുള്ളി ഒരു ഹിച്ച്കോക്ക് ഫാനാണ്.
ആ ആ ആ ആ
അപ്പം ഞാനും ബേസിലും എപ്പോഴും സംസാരിക്കുന്നത് ഹിച്ച്കോക്കിനെ കുറിച്ചാണ്. ഈവൻ ഷൂട്ടിൻ്റെ സമയത്ത് പോലും ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ഹിച്ച്കോക്കിൻ്റെ മറ്റേ സിനിമയെക്കുറിച്ച്, നോട്ടോറിയസിനെ പറ്റി, അങ്ങനെ പല സിനിമകളുടെ ഡ്രാമയെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യും. അപ്പം പുള്ളിക്ക് അത് ഇഷ്ടമായിരുന്നു ഇത് സിനിമയെ കാണാൻ.
ഇപ്പം നമ്മളൊക്കെ നമ്മുടെ മനസ്സിൽ കണ്ടിട്ടുള്ള നമ്മളുടെയൊക്കെ ഒരു കുടുംബം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അടുപ്പവും സ്നേഹവും അല്ലെങ്കിൽ അതിൻ്റെ നന്മയും മാത്രം തുളുമ്പുന്ന ഒരു രൂപത്തിനെ മൊത്തത്തിൽ ഉടച്ചു കളയുന്നൊരു കൺസെപ്റ്റ് കൂടി ഈ സിനിമയ്ക്കകത്തുണ്ട്. എനിക്ക് സ്പോയിലേഴ്സ് ആയ കാരണം കൂടുതൽ പറയാൻ പറ്റില്ല. ആ ഒരു തോട്ട്, അങ്ങനെ ഒരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് എടുത്ത് മുന്നോട്ട് പോവാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാളെ കൾപ്രിറ്റ് ആക്കാം, അത് അതിനുള്ള ചിന്ത എവിടുന്നാണ് വന്നത്?
അതല്ല, ആക്ച്വലി ഇതൊരു പൂർണ്ണമായിട്ടും ഞാനും അതിലും ആദ്യത്തെ ചിന്തയിൽ തന്നെ ഞങ്ങൾ തീരുമാനിച്ചൊരു കാര്യമുണ്ട്. നമ്മളിത് ഫീമെയിൽ ഡിറ്റക്റ്റീവ് സിനിമ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ അതിനെ നമ്മൾ വെറുതെ ഒരു ഫീമെയിൽ ഡിറ്റക്റ്റീവ് സിനിമയല്ല പോകേണ്ടത്. ഇപ്പോൾ എനിക്ക് ആൽഫ്രഡ് ഹിച്ച്കോക്കിനെ ഇഷ്ടപ്പെടുന്ന പോലെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ജോർദാൻ പെലി.
പുള്ളിയുടെ ഗെറ്റ് ഔട്ട് എനിക്ക് ഭയങ്കര സ്വാധീനിച്ച സിനിമയാണ്. അപ്പോൾ ഗെറ്റ് ഔട്ട് അങ്ങനത്തെ ഒരു സിനിമയാണ്.
അതെ അതെ അതെ.
അപ്പം നമുക്ക് അതുപോലത്തെ ഒരു സിനിമ ട്രൈ ചെയ്യാം ഈ സിനിമയിൽ.
ആ ആ ആ ശരിയാ.
Let it be a social impact.
അതിലും ഒരു
നമുക്കൊരു സോഷ്യൽ ഇമ്പാക്റ്റ് കൊടുക്കണം. ആക്ച്വലി നമ്മൾ വുമൺ സെൻട്രിക് ആയിട്ടൊരു സിനിമ ചെയ്യാണ്. It should be a complete woman centric എല്ലാ അർത്ഥത്തിലും. അപ്പോൾ അങ്ങനത്തെ റീസൺസ് ആയിരിക്കണം. അങ്ങനത്തെ എല്ലാ ടൈപ്പ്, അത് ഞാൻ നേരത്തെ പറഞ്ഞ സ്ത്രീകളെ നമ്മൾ ക്യാരക്ടറൈസേഷനിൽ പ്ലേസ് ചെയ്യുമ്പോൾ പോലും ഞാൻ പറഞ്ഞില്ലേ, ഡിവോഴ്സ് ആയിട്ടൊരു സ്ത്രീയുണ്ട്, കമ്മിങ് ഓഫ് ഏജിലുള്ള, അപ്പോൾ അങ്ങനെ എല്ലാ പാറ്റേണിലുള്ള സ്ത്രീകളെ നമ്മൾ മാക്സിമം ഉൾക്കൊള്ളാൻ ശ്രമിച്ചിട്ടുണ്ട് ഈ ഒരു ജോഗ്രഫിയിൽ.
ഓക്കെ ഓക്കെ.
അത് കംപ്ലീറ്റ് ഒരു വുമൺ സെൻട്രിക്. എനിക്ക് അങ്ങനെ ഒരു സിനിമ ഞാൻ തന്നെയായിരുന്നു നമ്മളത് കൺസീവ് ചെയ്തത് ആദ്യത്തെ തുടക്കം മുതലേ അങ്ങനെ.
അതൊരു സ്റ്റീരിയോ ടൈപ്പ് ബ്രേക്ക് ചെയ്യണം അങ്ങനത്തെ ചിന്തയിൽ നിന്ന് വന്നതല്ല അത്.
അങ്ങനത്തെ അല്ല, ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമ.
ഓക്കെ. ആ
അത് അങ്ങനെ എന്തിനെ ബ്രേക്ക് ചെയ്യണമെന്നല്ല ചിന്തിച്ചത്, എനിക്ക് അങ്ങനെ കാണാൻ ഇഷ്ടമാണ്.
ആ ഓക്കെ.
അതുലിനെ അങ്ങനെ കാണാൻ ഇഷ്ടമായിരുന്നു, ലിബിനെ അങ്ങനെ കാണാൻ ഇഷ്ടമായിരുന്നു. ഹാപ്പി അവേഴ്സിൽ വന്നപ്പോൾ അവർക്കും അത് കാണാൻ ഇഷ്ടം, അവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ. അപ്പോൾ ആക്ച്വലി അതാണ് എല്ലാവരുടെയും ഇഷ്ടം ഒരു സെൻറ്ററിലേക്ക് വരിക എന്നുള്ളതാണ്. വി ആർ എല്ലാവരും ഒരു പേജിലെത്തി വർക്ക് ചെയ്യുന്ന എല്ലാവരും വൺ പേജിലെത്തുമ്പോഴാണല്ലോ അതെല്ലാവരുടെയും ഒരു വിഷനായി മാറുന്നത്.
ഈ സിദ്ധാർത്ഥ ഭരതനും ബേസിലുമായിട്ടുള്ള സീനുകളൊക്കെയും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഒരുപാട് ചിരി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇവർ സീരിയസ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിലും പ്രേക്ഷകനത് ഒരുപാട് ഒരുപാട് ചിരിച്ചിട്ടാണ് അതൊക്കെ കാണുന്നത്. അതിലിപ്പോൾ ഈ പ്രിയ റിയ കൺഫ്യൂഷൻ ഉണ്ട്, അതൊക്കെ എങ്ങനെയാണ് വർക്കൗട്ട് ആയത്? അത് ആദ്യ മാതൃകയിൽ തന്നെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അത് നമ്മൾ അവസാനത്തെ ട്രീറ്റ്മെൻറ്റിൽ വന്ന ചേഞ്ചാണ്.
ആ പ്രിയ റിയ.
അങ്ങനത്തെ സംഭവങ്ങളും അവരെ വൾണറബിൾ ആക്കാം എന്നൊക്കെയുള്ള ചിന്തകൾ വരുന്നത് the final ഡ്രാഫ്റ്റിലുണ്ടായതാണ്. ഒരു ലാസ്റ്റ് നമ്മൾ നസ്രീൻ ബേസിലും ഒക്കെ ഇന്നായി കഴിഞ്ഞിട്ടുള്ള ഒരു ഡ്രാഫ്റ്റ് വർക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഈ സിനിമയുടെ ട്രീറ്റ്മെൻറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ തീരുമാനിക്കുകയും അതിലുണ്ടായ മാറ്റങ്ങളാണ് അതൊക്കെ.
ശരിക്കും ഉദ്ദേശം ഒരു എണ്ണം പറയുമ്പോൾ എത്ര ഡ്രാഫ്റ്റുകൾ എഴുതിയിട്ടുണ്ടാവും?
ഞാനിപ്പം ഫസ്റ്റ് ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത് അതുൽ വർക്ക് ചെയ്തിട്ടുള്ള ഡ്രാഫ്റ്റാണ്.
ആ
അതിനുമുമ്പ് ഞാൻ ഉണ്ടാക്കിയത് ഒരു കഥ എന്ന് പറയുന്ന സാധനമാണ്, ഒരു ബേസ് കഥ സ്റ്റോറി ലൈനാണ്. അതിൽ നിന്നാണ് അതിലൊരു ഡ്രാമ ഒരു സ്ക്രീൻ പ്ലേ സ്ട്രക്ചറിലേക്ക് കൊണ്ടുവരുന്നത്. അത് ഫസ്റ്റ് ഡ്രാഫ്റ്റായിട്ട് കാണാം. പിന്നെ ലിബിനും നമ്മളും ഞാൻ ഒരുമിച്ചിരുന്ന് വർക്ക് ചെയ്യുന്ന ഒരു ഡ്രാഫ്റ്റ്, ഒരു മെക്കാനിക്കൽ ഡ്രാഫ്റ്റിലാണ് ഞങ്ങൾ കൂടുതലും വർക്ക് ചെയ്യുന്നത്. അത് നമ്മൾ പലപ്പോഴും പ്രിൻ്റ് ഔട്ട് എടുത്ത് പല ചേഞ്ചസ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുത്താണ് ഒരു 10-30 മേളിലുണ്ടാവും, 30-ന് മേലുണ്ടാവും.
30-ന് മേലെ ഉണ്ടാവും.
പ്രിൻ്റ് ഔട്ട് എടുത്ത് ഇങ്ങനെ ഓരോ ചേഞ്ചുകൾ വരുമ്പോഴും മൊത്തത്തിൽ മാറ്റുകയല്ല, ഓരോ പ്രാവശ്യം ചെറിയ ചേഞ്ചസ് വരുത്തി അങ്ങനെ മാറ്റുമ്പോൾ ഒരു 30-ന് മേളിൽ ഡ്രാഫ്റ്റ് എടുത്തിട്ടുണ്ടാവണം.
ആ ആ മനസ്സിലായി മനസ്സിലായി. ഇപ്പോൾ ഈ sookshmadarshiniയുടെ ഇൻ്റർവ്യൂകൾ പുറത്തു വന്നപ്പോൾ ആ ഇൻ്റർവ്യൂകൾക്ക് ഉണ്ടായൊരു സ്വഭാവം ഉണ്ടായിരുന്നല്ലോ. അതായത് ബേസിൽ നസ്രിയ അവർ പരസ്പരം കൗണ്ടറുകൾ അടിക്കുന്നു, തമാശകൾ ഉണ്ടാവുന്നു, ഇൻ്റർവ്യൂകൾ മില്യൺസ് ഓടുന്നു, ആളുകൾ ഇവരുടെ കോംബോയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഒരു ക്യൂട്ട് പബ്ലിക് കോമഡി സിനിമയാണെന്നുള്ളൊരു ധാരണ ഉണ്ടാവുന്നതിൽ നിന്ന് അവരുടെ തലക്കടിച്ചുകൊണ്ടാണ് സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇൻ്റർവ്യൂകൾ ബാക്ക് ഫയർ ചെയ്യുമോ? ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള സിനിമയ്ക്കൊക്കെ അത് സംഭവിച്ചിട്ടുള്ളതാണ്, അവർ ഓൾറെഡി പറഞ്ഞതാണ് സിനിമ എന്താണോ അതല്ല സ്ക്രീനിൽ വന്നത്. അങ്ങനെ ഒരു ഭയം ഉണ്ടായിരുന്നത് ഈ പ്രൊമോഷൻ ബാക്ക് ഫയർ ചെയ്യുമോ?
ഇല്ല ഇല്ല, നെവർ. ആക്ച്വലി അത് അവരുടെ റിയൽ ക്യാരക്ടേഴ്സാണ്.
അപ്പോൾ അവർ ഷൂട്ടിന് അങ്ങനെയായിരുന്നു.
ആ.
അപ്പം നമ്മൾ ഷോട്ടിലേക്ക് അവർ വിളിക്കുന്നതിന് മുമ്പ് ബേസിലും നസറീൻ രണ്ടുപേരും സെറ്റിലുണ്ടാവുമ്പം എല്ലാവർക്കും എനർജി ആയിരുന്നു, എല്ലാവർക്കും സ്ട്രെസ് റിലീഫും റിലാക്സേഷനും ആയിരുന്നു അവരുടെ ആ പേഴ്സണൽ അവരുടെ ലൈഫ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അത് ഫ്രെയിമിലേക്ക് വരുമ്പോൾ അവർ വ്യത്യാസമാണ്.
ഉം, ഉം.
അവർ പ്രിയദർശിനി മാനുവലായിട്ട് മാറുന്നുണ്ട്. ആ കട്ട് പറഞ്ഞ് അവർ മാറുമ്പോഴത്തേക്ക് അവർ ബേസിൽ നസ്രിയാണ്. ഇൻ്റർവ്യൂവിനെ അങ്ങനെ കണ്ടാൽ മതി.
ഉം, ഉം, ഉം.
സിനിമ വേറെയും. അവർ ഇൻ്റർവ്യൂവിൽ വന്നിരുന്നിട്ട് അവർ പ്രിയദർശിനി മാനുവൽ ആവേണ്ട കാര്യമില്ലല്ലോ, അവർ നസ്രിയും ബേസിലായാൽ പോരെ.
ഇല്ല, ഇല്ല, ഇല്ല.
അപ്പം സിനിമ വേറെ റിയൽ ലൈഫ് വേറെ എന്നുള്ള രണ്ട് രണ്ടായിട്ട് അതിനെ കണ്ടാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ.
ഇതിനകത്തിപ്പോൾ മാസ് ഡയലോഗുകളൊക്കെ പ്ലേസ് ചെയ്ത വിധമൊക്കെ ഉണ്ടല്ലോ. സാധാരണഗതിയിൽ ഇങ്ങനത്തെ ഒരു സിനിമയുടെ അകത്ത് മാസ് ഡയലോഗുകൾ മാത്രം പറയുന്ന സമയത്ത് അതുവരെയും ഒരു നായകനോ നായികയോ സംസാരിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ ന്യൂട്രൽ മലയാളം അല്ലാത്ത എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അവിടെ പറയുക, കുറച്ചുകൂടി സിനിമാറ്റിക് ആയിട്ടായിരിക്കും പറയാം. പക്ഷെ അങ്ങനെയല്ല ഇവിടുത്തെ പ്രധാന കഥാപാത്രം പറയുന്നത്. ഒരു മാസ് മൊമെൻറ്റിൽ സാധാരണ ഒരാളോട് എന്താണോ പറയുക അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ പല കാര്യങ്ങൾക്കുള്ള ചേസിനും ഫോളോ അപ്പിനും ഒക്കെ ഉപയോഗിക്കുന്നത് കോമൺ ആയിട്ടുള്ള ഗാഡ്ജറ്റ്സാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ക്യാരക്ടറുടെ ട്രേറ്റ് പറയുമ്പോൾ പോലും പറയുന്നത് ഈ കുക്കറിൻ്റെ വിസിലിൻ്റെ എണ്ണമൊക്കെയാണ്. അപ്പോൾ അതിനൊക്കെ ഒക്കെ ഗ്രൗണ്ടഡാ. ഇങ്ങനെ മതി, ഒന്നും സിനിമാറ്റിക് ആവണ്ട, ഒന്നും ഓവർ the top ആവണ്ട, അങ്ങനെ ഒരു ശ്രദ്ധ ഉണ്ടായിരുന്നു.
ഇല്ല, ആക്ച്വലി അതെന്താ അറിയോ, അത് നമ്മൾ ആദ്യത്തെ പരിപാടിയിലുള്ള കാരണം വെച്ചാൽ ഈ ക്യാരക്ടറൈസേഷനിലുള്ളതാണ്. പ്രിയദർശിനി നമ്മൾ ഒരിക്കലും ഓവർ the ടോപ്പിൽ വിടരുത്.
ഉം, ഉം.
പ്രിയദർശിനി ഗ്രൗണ്ടഡ് ആയിരിക്കണം. ഞാനീ പറഞ്ഞ പോലെ എല്ലാ വീട്ടിലും എൻ്റെ വീട്ടിലുണ്ടല്ലോ ഒരു sookshmadarshini എന്ന് തോന്നുന്ന രീതിയിലായിരിക്കണം അതിൻ്റെ ഇൻവെസ്റ്റിഗേഷണൽ പാർട്ട് വരേണ്ടത്.
ഉം, ഉം, ഉം.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പാലിൻ്റെ സീനാണെങ്കിലും അതായിരുന്നു എല്ലാവർക്കും ഞാൻ കൊടുക്കുന്ന പ്രിമൈസ്.
ഉം, ഉം, ഉം.
ഇതായിരിക്കണം പ്രിയദർശിനി. ഇതിനപ്പുറത്തേക്ക് നമ്മളെ വീടുകളിലുള്ളിൽ നമുക്ക് അല്ലെങ്കിൽ മാക്സിമം നമ്മൾ അപ്പുറപ്പുറമുള്ള വീടുകൾക്കുള്ളിലല്ലേ, അതിനപ്പുറത്തേക്ക് ഒരു പോലീസൊന്നും ആവരുത്, പോലീസ് ബുദ്ധിയോ കാര്യങ്ങളൊന്നും ആവരുത്.
ഉം, ഉം, ഉം.
എല്ലാവർക്കും ഹൈലി റിലേറ്റബിൾ ആയിരിക്കണം നമ്മളൊരു പ്ലോട്ട് പ്ലേസ് ചെയ്യുമ്പം എന്നുള്ളത് നമ്മൾ ആദ്യമേ ക്യാരക്ടറിൻ്റെ ഡെഫിനിഷനായിരുന്നു.
ഉം, ഉം. ഉം, ഉം. ഈ കുച്ച് ബീഹാർ എന്നുള്ള സ്ഥലം എങ്ങനെ കണ്ടുപിടിച്ചു?
അത് നമ്മൾ റിസർച്ചിൽ വന്നതാണ്. ആക്ച്വലി ഞങ്ങൾ ദീപക്കിൻ്റെ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒന്ന് രണ്ട് ആ രീതിയിൽ പുള്ളിയുടെ അതേ ജോലി ചെയ്യുന്ന നമ്മളെ സുഹൃത്തുക്കളുണ്ട്.
ആ. ഓ, ഓ.
അപ്പോൾ അങ്ങനെ അവരുമായിട്ട് റിസർച്ച് ചെയ്ത് ഞാൻ ലിബിനൊക്കെ പോയിട്ട് റിസർച്ച് പോയിന്റിൽ ഞങ്ങൾ അവരുമായിട്ട് സംസാരിക്കുമ്പം അവരുടെ വായിൽ നിന്ന് വന്ന് അവർക്ക് ഇങ്ങനെ ഒരു കുച്ച് ബീഹാറിലേക്ക് ട്രാൻസ്ഫർ കിട്ടിയൊരു കഥ പറയണ്ടായിരുന്നു.
ആ.
അങ്ങനെ അപ്പോൾ ഞങ്ങളും വിചാരിച്ചത് ബീഹാറിലാണെന്ന്, പിന്നെ അത് ബീഹാറല്ല, അത് വെസ്റ്റ് ബംഗാളാണെന്നൊക്കെ.
ആ, ആ.
അപ്പോൾ അത് രസമായിട്ട് തോന്നി ആക്ച്വലി.
ആ, ഹാ, ഹാ.
അത് പ്ലേസ് ചെയ്യാന്നൊക്കെ തോന്നി, അതിലൊരു രസമുണ്ടെന്ന് ഫീൽ ചെയ്തിട്ട് അങ്ങനെ വെച്ചു.